നമസ്കാരം. ഒരു ചോദ്യം വാട്സപ്പിലൂടെ വന്നിട്ടുണ്ട്. കുട്ടികളുടെ എത്രാമത്തെ വയസ്സിലാണ് നാമജപം ജപിച്ച് ശീലിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യമാണ്. നമുക്കിതൊരു നിസ്സാരമായിട്ട് തോന്നിയേക്കാം. ഈ ചോദ്യം വളരെ വളരെ പ്രസക്തിയുള്ള ഒരു ചോദ്യമാണ്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ചിന്തിക്കാം എന്ന് വിചാരിച്ചത്. ഒരു സംശയമില്ലാതെ പറയാം, ഒരു കുട്ടി അമ്മ എന്ന് വിളിക്കുന്നു, അച്ഛനെന്ന് വിളിക്കുന്നു, പല പല വാക്കുകൾ ഉച്ചരിക്കുന്നു. ആ സമയത്തു തന്നെ നാമജപം തുടങ്ങാം. ഇത് ഏവരും ഓർക്കുക. കാരണം ഇങ്ങനൊരു സംശയം, കാരണം ഒരു സംശയം വരുമ്പോൾ ഇതിങ്ങനെ പത്ത് പേര് അതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ തുടങ്ങും. അതിനെക്കുറിച്ച് പല തരത്തിലും വ്യാഖ്യാനങ്ങൾ വരും. വിദ്യാരംഭം കഴിയണം, കുട്ടിയുടെ അഞ്ചാമത്തെ വയസ്സ് കഴിയണം, ഒന്നാം ക്ലാസ്സിൽ ചേരണം എന്നിങ്ങനെ പല അഭ്യൂഹങ്ങളും ഉണ്ടാകാം. പലതരത്തിലുള്ള ഗൈഡൻസ് ഉണ്ടാകാം. അത് പത്ത് പേർ ഏറ്റുപിടിക്കും, നൂറ് പേർ അത് തെറ്റാണെന്ന് പറയും. ഇത് തന്നെയാണ് ഇന്നത്തെ സമൂഹം. വി are over informed ആണ്, അറിയാമല്ലോ. ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും തുറന്നു കഴിഞ്ഞാൽ അഭിപ്രായങ്ങൾ അങ്ങനെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ഏവരും മനസ്സിലാക്കുക, ഇത് തള്ളേണ്ടതാണെങ്കിൽ, ഈ ഇൻഫർമേഷൻ ഇവിടെ തരുന്ന ഇൻഫർമേഷൻ തള്ളേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും തള്ളണം. എന്തുകൊണ്ടാണ് ആ പ്രായത്തിൽ തന്നെ ശീലിക്കണം എന്ന് പറയുന്നത്? രാമ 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 എന്ന് ഒരു കുട്ടി മൂന്നാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ നാലാമത്തെ വയസ്സിൽ പറയുകയാണെങ്കിൽ അവിടെ നാം ഒരു ചെറിയ ശ്ലോകം പഠിപ്പിച്ചു കൊടുക്കുവാൻ സാധിക്കും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ ഒരു ചെറിയ ശ്ലോകം, ഇത് താരക മന്ത്രമാണ്. ഈ താരക മന്ത്രം നമ്മൾ ഏവർക്കും എളുപ്പത്തിൽ ശീലിക്കുവാൻ സാധിക്കും. രാമ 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 എന്നുള്ളതും മന്ത്രം തന്നെയാണ്. അപ്പോൾ നാം ഇങ്ങനെ ഒരു ശീലം ഈ കുട്ടി അറിയാതെ ശീലിച്ചു വരികയാണ്. പതുക്കെ പതുക്കെ അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. നാം ഏവരും ഈ സോഷ്യൽ മീഡിയയിലേക്ക് ഒരു ഒരു വൈറലായിട്ടുള്ളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവാം. ഒരു കുട്ടി കൗസല്യ സുപ്രജ രാമപൂർവ സന്ധ്യാപ്രവർത്തത എന്നൊക്കെ പറഞ്ഞ് വായിലതിന് വാക്കുകൾ പോലും വരുന്നില്ല. പക്ഷേ ആ ഒരു ശീലത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ആ ഒരു ചിന്ത ഇവിടെ സ്മരണീയമാണ്. നാം ഏവരും ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു വസ്തുതയാണ് ചെറുപ്രായത്തിൽ തന്നെ ശീലിക്കുക എന്നുള്ളതാണ്. ഇനി ഇവിടെ ഇതിനോടനുബന്ധിച്ച് ഒരു കാര്യം കൂടി, നാം ഏവരും വിഷ്ണു സഹസ്രനാമം പൊതുവെ എല്ലാവർക്കും ജപിക്കുവാൻ പറ്റുന്ന, ഇല്ലെങ്കിൽ ജപിക്കേണ്ടതായിട്ടുള്ള, നിർബന്ധമായും ചെയ്യേണ്ടതായിട്ടുള്ളതാണ് വിഷ്ണു സഹസ്രനാമം. കാരണം ഈ നാല് വേദങ്ങളുണ്ട്. ഒരുപക്ഷെ അഞ്ചാമത്തെ വേദം എന്താണ് എന്നുള്ളതാണ്. ഈ വേദങ്ങൾ ഒന്നേ ഉള്ളൂ, അത് നാലായി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ അഞ്ചാമത്തെ വേദം എന്നുണ്ടെങ്കിൽ എന്തായിരിക്കാം എന്നുള്ള ഒരു ചിന്ത വരികയാണെങ്കിൽ ഭാരത പഞ്ചമോ വേ വേദ എന്ന് പറയുന്നു. മഹാഭാരതം തന്നെയാണ്. ആ മഹാഭാരതത്തിലുള്ള വിഷ്ണു സഹസ്രനാമം എന്നുള്ളത് അത്യുത്കൃഷ്ടമായ, അതിനപ്പുറം വേറെ വിശ വിശേഷണങ്ങളൊന്നും കൊടുക്കാൻ തന്നെ ഇല്ല. അത്രയ്ക്കും മൂല്യവത്തായിട്ടുള്ള ശ്ലോകമാണ്, സഹസ്രനാമമാണ്. ഭഗവാൻ ഭാഷ്യകാരകൻ ആദിശങ്കര ഭഗവത്പാദാൾ ആചാര്യസ്വാമികൾ അതിന് ഭാഷ്യം തന്നെ എഴുതിയിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം വിഷ്ണു സഹസ്രനാമം എത്രത്തോളം അമൂല്യമാണെന്നുള്ളത്. ഈ വിഷ്ണു സഹസ്രനാമം ഒരു പതിനഞ്ച് വയസ്സുകാരനെയോ പതിനെട്ട് വയസ്സുകാരനെയോ ഈ കാലത്ത് പറയുകയാണെങ്കിൽ അമ്മയ്ക്ക് വേറെ പണിയില്ലേ എന്ന് അടുത്ത നിമിഷം നമുക്ക് കേൾക്കുവാൻ സാധിക്കും. പക്ഷേ അഞ്ച് വയസ്സായ കുട്ടി, ഒന്ന് ഏവരും ചിന്തിക്കുക, അഞ്ച് വയസ്സായ കുട്ടിയുടെ അടുത്ത് ആറ് വയസ്സായ കുട്ടിയുടെ അടുത്ത് വിഷ്ണു സഹസ്രനാമം ക്ലാസ്സിൽ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ക്ലാസ്സിൽ ഇരിക്കും എന്നുള്ളതാണ്. നമ്മളും വീട്ടിൽ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നു. അച്ഛനമ്മമാർ ഒരുമിച്ചിരുന്ന് വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുകയാണെങ്കിൽ ഈ കുട്ടി രണ്ട് വയസ്സായി ഒരു വയസ്സ് മുതൽ കാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ റൂമിലായാലും ശരി, അച്ഛനും അമ്മയും ഒരു നിത്യവും വിളക്കിൻ്റെ മുമ്പിൽ എന്തൊക്കെയോ ചൊല്ലുന്നുണ്ട് എന്നുള്ള ഒരു പ്രതീതി കുട്ടിക്ക് കുട്ടിയിൽ ജനിച്ചു കഴിഞ്ഞു. അത് പോകുന്തോറും അതൊരു ശീലമായി മാറി. നമ്മളും വന്ന് ഇരിക്കണം എന്ന് കരുതി നാല് വയസ്സായ കുട്ടി അച്ഛനമ്മയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അതും ഇങ്ങനെ തുടങ്ങുകയാണ്, ശുക്ലാം ഭരതരം വിഷ്ണു എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയും തുടങ്ങും. അത് ഒരു ശീലമായി മാറ്റപ്പെടും. അഞ്ച് വയസ്സിൽ ആറ് വയസ്സിൽ കുട്ടിയെ വിഷ്ണു സഹസ്രനാമം ശീലിപ്പിക്കുക. അത് എളുപ്പത്തിൽ കുട്ടിയുടെ മനസ്സ് നിർമ്മലമാണ്, മനസ്സിനകത്തൊന്നുമില്ല. വിഷ്ണു സഹസ്രനാമം പെട്ടെന്നത് പഠിക്കും. പഠിച്ചു കഴിഞ്ഞാൽ നിത്യം ഒരാവർത്തി ഇത് ജപിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്നുള്ള ഒരു ശീലം വരികയാണെങ്കിൽ ഏവരും ഒന്ന് ചിന്തിച്ച് നോക്കുക. ഈ നെട്ടോട്ടം ഓടുകയാണ് ഓരോ മനുഷ്യനും, പരിഹാരം ദോഷപരിഹാരം എന്നുള്ള രീതിയിലേക്ക് ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണ്. നമുക്ക് നല്ല ശീലങ്ങൾ, ശീലം സർവത്ര വൈധനം, എല്ലാ സ്ഥലത്തും ധനമായി വർത്തിക്കുന്നത് നല്ല ശീലങ്ങൾ തന്നെയാണ്. ഈ നാമജപം നിത്യവും ചെയ്യുമ്പോഴുള്ള അത്ഭുതകരമായ മാറ്റം സ്വയം തിരിച്ചറിയുക. ഒരു രൂപ ചെലവില്ല, ഒരു ജ്യോത്സ്യന്മാരെയും പഴിക്കേണ്ടതില്ല, ജാതകത്തെ പഴിക്കേണ്ടതില്ല, ആരെയും പഴിക്കേണ്ടതില്ല, വേർ വേർപ്പില്ല, ഫാനിൻ്റെ മൂട്ടിലിരിക്കാം, എ സി ഇട്ടുകൊണ്ടിരിക്കാം, ശുദ്ധമായ സ്ഥലത്തിരുന്നു കൊണ്ട് നല്ല മനസ്സോടുകൂടി ഒരാവർത്തി വിഷ്ണു സഹസ്രനാമം ശീലിച്ചു നോക്കുക. വീടുകളിൽ ഏവരും ഒരുമിച്ചിരുന്ന് വിഷ്ണു സഹസ്രനാമം ജപിക്കുകയാണെങ്കിൽ അതൊരു ശീലമാകും. കുടുംബത്തിൽ ഐക്യത വരും. നാമജപം വീട്ടിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കും.
ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കും. ഒരു രൂപ ചെലവില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് പോകുമ്പോൾ അച്ഛനമ്മമാർക്ക് മനസ്സിന് വളരെ തൃപ്തി ഉണ്ടാവും. കുട്ടിയെന്നും സഹസ്രനാമം ജപിക്കുന്നുണ്ട് എന്നുള്ള ഒരു വസ്തുത. നല്ല വഴിക്ക് ബുദ്ധി ചലിക്കും. ധിയോയോനഃ പ്രചോദയാതെന്നുള്ളത് ധീ ധാരണാവതി മേധ എന്ന് പറയുന്നു. മേധാശക്തി വർദ്ധിക്കും. ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു തോന്നലിലേക്ക് വേണ്ടി മാത്രമാണ് ഈ മന്ത്രങ്ങളെല്ലാം തന്നെ നാം ജപിച്ചു പോരുന്നത്. അങ്ങനെ മനസ്സിന് ക്ലാരിറ്റി ലഭിക്കും. ആ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഏത് പ്രായത്തിലാണ് തുടങ്ങുന്നത് എന്ന ചോദ്യം തന്നെ ഇതിനാൽ അപ്രസക്തമായി കഴിഞ്ഞു. അമ്മ എന്ന് പറയുമ്പോൾ തന്നെ നാം തുടങ്ങുകയാണ്. അമ്മ എന്നുള്ളത് തന്നെ ശ്രീമാത്രേ നമഃ എന്ന് തന്നെയാണ് ലളിതാ സഹസ്രനാമത്തിൽ ആദ്യമായിട്ട് തന്നെ നാം പറയുന്നത്. ഇതിനാൽ നമുക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ചെറുപ്രായത്തിൽ തന്നെ നാമജപം ശീലമാക്കുക. അതിൽ ഉണ്ടാകുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ ഏവരും സ്വയം തിരിച്ചറിയുക. നന്മ വരട്ടെ. നമസ്കാരം.